വലിയ പറമ്പിന്റെ കവാടമായി അറിയപ്പെടുന്ന ഇടയിലക്കാടിനെ തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ വെള്ളാപ്പുമായി ബന്ധിപ്പിക്കുന്ന ബണ്ടിന് പകരം റോഡ് പാലമെന്ന ആവശ്യത്തിന് ജീവൻ വയ്ക്കുന്നു. ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ നേതൃത്വത്തിൽ കവ്വായി കായലിൽ മണ്ണ് പരിശോധന നടത്തി.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ജലസേചന വകുപ്പിന് കീഴിലെ ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് ആഴ്ചകളായി ബണ്ടിന് സമീപം കായലിലും ഇരുകരകളിലുമായി മണ്ണ് പരിശോധന നടത്തിയത്. ജലസേചന വകുപ്പിന് കീഴിലെ ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ഓവർസിയർമാരായ കെ നവീൻ, പി ശ്യാമ എന്നീ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് മണ്ണ് പരിശോധന. ലോക വിനോദസഞ്ചാര ഭൂപടത്തിലിടം നേടിയ ദ്വീപ് പഞ്ചായത്തിലേക്ക് വലിയ പറമ്പ് ഭാഗത്ത് കായലിൽ നേരത്തെ റോഡ് പാലം നിർമ്മിച്ചിട്ടുണ്ട്. ബോട്ടുകൾക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടെ പാലം പണിതത്. യാത്രാ ദുരിതം നേരിടുന്ന ദ്വീപ് നിവാസികൾക്ക് വാഹന ഗതാഗതമടക്കമുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇടയിലക്കാട്ട് ബണ്ട് പണിതത്. എന്നാൽ പുഴയെ തടഞ്ഞുള്ള ബണ്ട് പൂർത്തിയായതോടെ നീരൊഴുക്ക് നിലക്കാൻ ഇടയാവുകയും പരിസരങ്ങളിൽ കടുത്ത പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എത്തി അന്വേഷണം നടത്തിയതോടെ നീരൊഴുക്ക് സുഗമമാക്കാൻ റോഡ് പാലമെന്ന ആവശ്യമുയർന്നു. മഴക്കാലങ്ങളിൽ ദ്വീപ് നിവാസികളുടെ യാത്രാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സത്താർ വടക്കുംപാട് വർഷങ്ങൾക്ക് മുൻപ് സർക്കാരിൽ നിവേദനം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് വെള്ളാപ്പ് ഇടയിലക്കാട് പാലമെന്ന നിർദ്ദേശത്തിന് വേഗം വന്നത്. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലിന്റെ ഇടപെടലിലൂടെ റോഡ് പാലം വേഗത്തിൽ യാഥാർത്ഥ്യമാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും വിനോദസഞ്ചാര മേഖലയിലുള്ളവരും. News bureau, Cheruvathur.